Kerala governor തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണ്. RSSന്റെ തീരുമാനമനുസരിച്ച് ആ കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കുന്ന ഒരു ഏജന്റായി കേരളത്തിൻ്റെ ഗവർണർ മാറുന്നു എന്നത് ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമായ കാര്യമല്ല. ഇവിടെ ഇപ്പോൾ തുടർച്ചയായി ഗവർണർ കാട്ടിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ, നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയാത്ത ചില ഇടപെടലുകൾ, അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായിട്ടുള്ള അനിൽകുമാറിനെ അന്യായമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ഈ ഗവർണർക്കാരാണ് കൊടുത്തത്? ഗവർണറുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള പരിപാടിയായിരിക്കണം. ഗവർണർ RSSന്റെ ഏജന്റായിട്ട് സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുകയും അവിടെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഗവർണറുടെ പരിപാടിക്ക് ആ സർവകലാശാലയുടെ ഹാൾ അനുവദിക്കേണ്ടതില്ല എന്ന് രജിസ്ട്രാർ തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കാനുള്ള അവകാശം രജിസ്ട്രാർക്കുണ്ട്. ആ രജിസ്ട്രാറെ നിയമിക്കുന്നത് സർവകലാശാല സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിനും ഈ ചാൻസലർ സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയിട്ടുള്ള അങ്ങേയറ്റം വർഗീയമായിട്ടുള്ള ഇടപെടലിനോട് യോജിപ്പില്ല. അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെയും സർവകലാശാല അധികൃതരുടെയെല്ലാം തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വർഗീയമായിട്ടുള്ള പ്രചരണത്തിന് കേരളത്തിൻ്റെ കേരള സർവകലാശാലയുടെ ആസ്ഥാനം അത് ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്ന തീരുമാനം അവരെടുത്തത്. അത് തികച്ചും ന്യായമായ തീരുമാനമാണ്. നമ്മുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ ബലപ്പെടുത്തുന്ന ഒരു തീരുമാനമായിരുന്നു. എന്നാൽ ഗവർണർ ഞാൻ ഒരു പ്രത്യേകമായ അധികാരപരിധിയുള്ള ആളാണ്, ഞാൻ എന്തും ചെയ്യും എന്ന ഭാവത്തിലാണ് ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജനാധിപത്യ കേരളത്തിൽ നടക്കില്ല എന്നാണ് DYFIക്ക് പ്രഖ്യാപിക്കാനുള്ളത്. അവിടെ അതിശക്തമായ സമരത്തിനും പ്രക്ഷോഭത്തിനും ഈ വിഷയത്തിൽ DYFI നേതൃത്വം കൊടുക്കും എന്നാണ് അറിയിക്കാനുള്ളത്. RSSന്റെ ശാഖയാക്കി മാറ്റാൻ കേരളത്തിലെ ഒരു സർവകലാശാലയും ഒരു ക്യാമ്പസിനെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം അതിൻ്റെ പരിമിതികളെല്ലാം മറികടന്ന് കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിവിധ സർവകലാശാലകളിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദേശ വിദ്യാർത്ഥികളുടെ കണക്കുകൾ പുറത്തു വന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിലുണ്ടായിട്ടുള്ള വർധനവിൻ്റെ കണക്കാണ് പുറത്തു വന്നത്. ആഫ്രിക്കയിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, UKയിൽ നിന്ന്, USAയിൽ നിന്ന്, മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കാൻ ആശ്രയിക്കുന്ന സർവകലാശാലയായി കേരളയും കുസാറ്റും MGയും കാലിക്കറ്റും ഉൾപ്പെടെ മാറുന്നു എന്നത് അഭിമാനകരമായിട്ടൊരു വളർച്ചയാണ്. അങ്ങനെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ RSSന്റെ തിട്ടൂരമനുസരിച്ച് ഈ ചാൻസലർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം, പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് പറയാനുള്ളത്. ഇന്ത്യയിലെ തന്നെ വിവിധ സർവകലാശാലകളുടെ റാങ്കിങ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നു നമ്മുടെ Kerala university, MG university, Calicut university, CUSAT. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജുകൾ എടുത്താൽ ആ കോളേജുകൾ അതിൻ്റെ റാങ്കിങ് പട്ടികയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജുകൾ ഉൾപ്പെടെ സ്ഥാനം പിടിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളെ ബോധപൂർവം തകർക്കാൻ വേണ്ടി കൂടിയാണ് ഗവർണറുടെ, ചാൻസലറുടെ ഇത്തരം നെറികെട്ട നീക്കങ്ങൾ. ഇതിനെതിരായി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ശക്തമായി പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ മുന്നോട്ട് വരണം എന്നാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്.